ശ്രീ മഹാദേവന്റെ പുള്ളോർക്കൂടം കൊണ്ട് പാട്ടൊന്നു ഞാനുണർത്താം. നോൻപൊന്നു നോറ്റെന്നും കണ്ണി.
നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെ സിനിമ?
മായമ്മ നല്ല പടം.
നല്ല പടം. സിനിമ എങ്ങനെ?
കുഴപ്പമില്ല, കൊള്ളാം. നല്ല പടമായിരുന്നു.
നല്ല പടം. എങ്ങനെയുണ്ട് സിനിമ?
നല്ല പടം.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ എങ്ങനെയുണ്ട്? കൊള്ളാം. പാട്ട് ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്? കൊള്ളായിരുന്നു. പാട്ടൊക്കെ?
പാട്ടൊക്കെ നല്ല.
ആദരമിഴീണകൾ ഇടയും തരളിത മമ മനമതിലലിയും
ഒരു സിനിമ
നല്ല സിനിമയായിരുന്നു, ശരിക്കും ഇഷ്ടപ്പെട്ടു. നല്ല ഇമോഷണലും നല്ല സ്റ്റോറി ഉള്ള ഒരു ഫിലിമായിരുന്നു. നല്ല നല്ല രസമുണ്ടായിരുന്നു.
സോങ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
സോങ്സ് എല്ലാം അടിപൊളിയായിരുന്നു. ട്രെയിലർ തന്നെ ഞാൻ ആദ്യം കണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന് അത് കരുതിയിട്ടാണ് വന്നത്. ശരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ക്ലൈമാക്സ്?
ക്ലൈമാക്സ് നല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു ക്ലൈമാക്സ് വരുമെന്ന് തന്നെ. Wonderful, thank you.
എങ്ങനെയുണ്ട് ഒരു സിനിമ?
മായമ്മ നല്ല സിനിമയാണ്. നല്ല ആ, ശക്തമായ കഥാപാത്രങ്ങൾ. രണ്ടര മണിക്കൂർ കുടുംബമായി വന്നിരുന്ന് കാണാൻ പറ്റിയ സിനിമയാണ്. കഥാപാത്രങ്ങൾ, കഥ, അതിലെ അണിയറ പ്രവർത്തകർ എല്ലാം ഒരു ഫാമിലിയായി വന്നിരുന്ന് കാണാൻ പറ്റിയ നല്ലൊരു സിനിമയാണ്. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, എല്ലാവരും കുടുംബമായി വന്ന് ഈ സിനിമ കാണുക. നല്ലൊരു സിനിമ.
നല്ല, വളരെ നല്ല സിനിമയാണ്. വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ വ്യത്യസ്തമായിട്ടുള്ള അടിപൊളിയായിരുന്നു. എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത്ര അടിപൊളിയായിരുന്നു, നല്ല സിനിമയാണ്.
പാട്ടുകളൊക്കെ പാട്ടുകളൊക്കെ
പാട്ടുകൾ അടിപൊളി. അതുപോലെ തന്നെ ഏഹ്, എല്ലാം ഒരു പഴയകാല ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമയാണ്.
പകരാനണയോ മാനസദേവാ.
അനുദിനം ലയകര നടനം.
വിടരും.
നമസ്കാരം, ഞാൻ രമേഷ് കുമാർ കോറമംഗലം, മായമ്മയുടെ റൈറ്ററും ഡയറക്ടറുമാണ്. പിന്നെ സിനിമ നല്ല രീതിയിൽ പോകുന്നു. ഏഹ് ഒരുപാട് നല്ല റെസ്പോൺസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ആ സിനിമയിൽ D O P Naveen, associate Rafi, അതിലെ ഒരു പ്രധാന കഥാപാത്രം ചെയ്ത നമ്പീശൻ എന്നുള്ളൊരു കഥാപാത്രം ചെയ്ത ജീവൻ ചാക്ക, ചില അസൂയാലുക്കൾ ജീവൻ ചാക്കോ എന്നൊക്കെ വിളിക്കും, അത് കണക്കാക്കണ്ട, ജീവൻ ചാക്ക. പിന്നെ ആ, നമ്മുടെ ഡി ഒ പിക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
നമ്മുടെ ഈ മായമ്മ എന്ന സിനിമ നമ്മുടെ ഒരു ശരിക്കും നല്ലൊരു കൂട്ടായ്മയിലൂടെ ഉണ്ടായൊരു പ്രോഡക്റ്റ്.
ആലോചിക്കും,
അപ്പോൾ ഈ കൂട്ടായ്മയിൽ ഡയറക്ടറും ഞാനും chief associate director Anil Kazhakuttam, Rafi, നമ്മളെല്ലാവരും ഇതിൻ്റെ തുടക്കം മുതലേ ഒരുമിച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പടം നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ നന്നാക്കിയിട്ടുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. അത് കണ്ടിട്ട് നിങ്ങളാണ് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയേണ്ടത്. എന്ത് എന്ത് തന്നെയായിരുന്നാലും ഇതുവരെയായിട്ടും എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്ത് എന്ത് അഭിപ്രായമായിരുന്നാലും നിങ്ങൾക്ക് പറയാം, അത് ഞങ്ങൾ അംഗീകരിക്കും.
അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്.
അതുണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതൊരു കാലഘട്ടത്തിന്റെ കഥയാണ്, ഒരു പ്രണയ കഥയാണ്. പക്ഷേ ഇപ്പോഴത്തെ ന്യൂജൻ കുട്ടികളുടെ മൊബൈൽ പ്രണയത്തിന്റെ കഥയല്ല. അതിനു മുൻപേ പരസ്പരം ആ, മറ്റേ പ്രഥമാനുരാഗം, പ്രഥമ ദർശനാനുരാഗം എന്നൊക്കെ പറയും മലയാളത്തിൽ. ആദ്യത്തെ കാഴ്ചയിൽ തന്നെ ഒരു അനുരാഗം മൊട്ടിടുക, അത് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പൊ ആ കമ്മ്യൂണിക്കേഷൻ അവരുടെ നോട്ടത്തിലൂടെ ചിരിയിലൂടെയൊക്കെ ഉള്ളത് പഴയ കാലത്തെ ആ ഒരു ഓർമ്മകളും കാര്യങ്ങളൊക്കെ അനുഭവം ഉള്ളവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ഇപ്പോഴത്തെ new gen S M S പ്രണയത്തിന് അത് മനസ്സിലാവില്ല. അതുകൊണ്ട് അവരും ഇതൊന്ന് കണ്ട് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അവരെ കണ്ട് മനസ്സിലാക്കുന്നതല്ല, അവര് കണ്ട് അത് പണ്ട് ഇങ്ങനെ ആയിരുന്നു എന്നവര് അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കും.
ആ അതെ അതെ,
പണ്ട് നമ്മളെയൊക്കെ കാലത്ത്, നമ്മുടെയൊക്കെ പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ മൊബൈലൊന്നും ഇല്ലാത്ത സമയത്ത് പ്രണയമൊക്കെ നമ്മളും അനുഭവിച്ചിട്ടുള്ളതാണ്, പ്രണയിച്ചിട്ടുള്ളവരാണ്.
പ്രണയിച്ചിട്ടുള്ളവരാണ്. അത് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ. നവീനും അതെ, ഞാനും അതെ, ജീവനും അതെ, എല്ലാവരും പ്രണയിച്ചിട്ടുള്ളവരാണ്, ഈ റാഫി ഉൾപ്പെടെ.
ഒരു എന്താ പറഞ്ഞ,
ജീവൻ
ജീവൻ ചാക്ക പറയൂ, അതിന്റെ
പ്രധാന കഥാപാത്രം
പറയാനുള്ളത് പിന്നെ എനിക്ക് എന്നെ വിശ്വസിച്ച് ഈ ഒരു കഥാപാത്രം തന്ന രമേശ് ചേട്ടന് ആദ്യമേ ഞാൻ നന്ദി പറയാണ്.
അനുഭവങ്ങൾ പറയൂ.
അതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠ സഹോദരനായ നവീൻ ചേട്ടൻ, പിന്നെ നമ്മളെ പ്രിയ സുഹൃത്തായ അസോസിയേറ്റ് ഡയറക്ടർ റാഫി, എല്ലായിടത്തും എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് സന്തോഷം. സിനിമ കാണുമ്പോൾ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവമെന്ന്. സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ വന്ന്
അതാരും പ്രതീക്ഷിച്ചില്ല.
അതാരും പ്രതീക്ഷിച്ചിട്ടില്ല.
കണ്ടപ്പോഴാണ്, ആരും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് സന്തോഷം. പിന്നെ എടുത്തു പറയാനുള്ളത് ഇതിലെ നാല് പാട്ടുകളാണ്.
അതെ.
അത് ഒരു രക്ഷയില്ലാതെ ഡയറക്ഷൻ സൈഡായിരുന്നാലും ക്യാമറ സൈഡായിരുന്നാലും അടിപൊളിയായിട്ടുണ്ട്. എത്ര കേട്ടാലും മതി വരാത്ത പാട്ടുകളാണ്.
ഒരു നൊസ്റ്റാൾജിക്
ഫീലുള്ള ഇതാണ്.
പാട്ടുകളാണ്.
ഈ ഇടക്കാലത്തൊന്നും വന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സംഗീതമാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
രാജേഷ് വിജയ് ആണ് music director.
സംഗീതം Director.
B G M പുള്ളിയുടെ തന്നെയാണ്, രാജേഷിന്റെ.
എന്തായാലും മൊത്തത്തിൽ ഒരു പാക്കാണ് സിനിമ മായമ്മ.
അതെ, പൊളിക്കും.
എന്തായാലും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. ഇനി കണ്ടിട്ടില്ലാത്തവർ കണ്ട് വിജയിപ്പിക്കണം നമ്മുടെ സിനിമ.
റാഫിക്ക് ഒരു അവസരം കൊടുക്കും.
എൻ്റെ പേര് റാഫി. ഞാൻ ഈ സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറാണ്. വളരെ മനോഹരമായ ഒരു ട്രഡീഷണൽ മൂവിയാണ്. അതിനെ സ്ക്രിപ്റ്റ് വായിച്ചത് മുതൽ തന്നെ വളരെ ആവേശത്തിലായിരുന്നു. കാരണം കാലഘട്ടത്തിൽ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് പ്രതീക്ഷിച്ച സിനിമയാണ്. നല്ല കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുന്ന നല്ലൊരു മനോഹരമായ ചിത്രം. പ്രത്യേകിച്ചും സ്ത്രീകളുടെ സ്ത്രീകൾക്ക് വേണ്ടി നിർമ്മിച്ച ഒരു ചിത്രമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ ചിത്രത്തിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യമായി കരുതുന്നു. പ്രത്യേകിച്ച് എന്നെ ഈ സിനിമയിലോട്ട് കൊണ്ടുവന്ന കൺട്രോളർ അജയ് ചേട്ടന് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. എന്നെ ഇതിൽ സ്ഥാനമർപ്പിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർക്കും D O P chief associate Ansar Anil Kazhakuttam ത്തിനും എല്ലാവർക്കും നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി ഉറപ്പായിട്ട് ഈ സിനിമ കാണണം. കാരണം ഇത് കാലഘട്ടത്തിൻ്റെ സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും കാണണം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനൊരു സിനിമ കാണാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കാണാൻ പറ്റില്ല. പക്ഷെ ഉറപ്പായും നിങ്ങൾ കാണണം. കാരണം മൊബൈലില്ലാത്തൊരു കാലഘട്ടത്തിൽ ചിത്രീകരിച്ച വളരെ മനോഹരമായ ചിത്രം.
ചിത്രീകരിച്ചത് ഇപ്പോഴാണ്, പക്ഷെ മൊബൈൽ ഇല്ലാത്ത കാലഘട്ടമാണ് നമ്മൾ ചിത്രീകരിച്ചത്, അത്രേ വ്യത്യാസമുള്ളൂ.
ചിത്രീകരിച്ചതല്ല. അതെ.
അപ്പൊ എന്തായിരുന്നാലും തിയേറ്ററിൽ പോയി സിനിമ കാണുക, വിജയിപ്പിക്കുക.
എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക, വിജയിപ്പിക്കുക.
കൈലാസനാഥന്റെ ഇഷ്ടത്തോഴ, കളമതിൽ വാഴുന്ന നാഗരൂപങ്ങളെ, പേരറിവായോരഷ്ടനാഗങ്ങളെ.